Hi friends, welcome to Abees psc world. Abees psc വേൾഡിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങളും അവയുടെ വർഷങ്ങളുമാണ്. നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ വർഷം നമ്മൾ പഠിക്കുന്നു 1526. എന്താണ് 1526-ൽ സംഭവിച്ചത്? ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ്. 1526-ൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഇത് നടന്നത് ആരൊക്കെ തമ്മിലാണ്? ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിലാണ്. അപ്പോൾ ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തി. ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തി മുഗൾ കാലഘട്ടം ഇന്ത്യയിൽ ആരംഭിച്ചു. 1526-ൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധമാണ്. ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിലായിരുന്നു. ഈ ഒരു യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തുകയാണ്. ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തുന്നു. അങ്ങനെയാണ് ഇന്ത്യയിൽ മുഗൾ കാലഘട്ടം ആരംഭിച്ചത്. 1526 എന്നുള്ള വർഷം പഠിച്ചല്ലോ, 1526. ഇനി നമ്മൾ തൊട്ട് അടുത്ത വർഷം, അതായത് 1527 പഠിക്കുന്നത്. ആ വർഷം കാൻവ യുദ്ധമാണ്. 1527-ൽ കാൻവ യുദ്ധമാണ്. 1527-ൽ കാൻവ യുദ്ധം. 1526-ൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധമായിരുന്നു. 1527-ൽ കാൻവ യുദ്ധത്തിൽ ബാബർ റാണ സംഗയെ തോൽപ്പിച്ചു. ബാബറും റാണ സംഗയും തമ്മിലുള്ള യുദ്ധമാണ് കാൻവ യുദ്ധം. ഈ യുദ്ധത്തിൽ ബാബർ റാണ സംഗയെ തോൽപ്പിച്ചു. 1527. രണ്ട് വർഷങ്ങൾ ക്ലിയർ ആയല്ലോ. അടുത്തത് 1530ആണ്. 1530, ഈ വർഷം ബാബർ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പുത്രനായ ഹുമയൂൺ അധികാരത്തിലെത്തി. 1530-ൽ ബാബർ അന്തരിച്ചു. കൂടാതെ അദ്ദേഹത്തിന്റെ പുത്രനായ ഹുമയൂൺ അധികാരത്തിൽ വരുന്നു. 1526-ൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഇബ്രാഹിം ലോധിയും ബാബറും. ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തി മുഗൾ ഭരണം ഇന്ത്യയിൽ സ്ഥാപിച്ചു. ആരാണ്? ബാബർ സ്ഥാപിച്ചു. 1527-ൽ ഖൻവ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ബാബർ റാണ സംഗയെ തോൽപ്പിച്ചു. ബാബർ റാണ സംഗയെ തോൽപ്പിച്ചു. 1530-ൽ ബാബർ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ പുത്രനായ ഹുമയൂൺ അധികാരത്തിലെത്തി. 1530-ൽ ഹുമയൂൺ അധികാരത്തിലെത്തി. ഇനി 1539 ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തി ഭരണം പിടിച്ചെടുത്തു. 1539-ൽ പുതിയൊരാൾ വരുവാണ്, ഷേർഷാ സൂരി. അദ്ദേഹം ഹുമയൂണിനെ പരാജയപ്പെടുത്തി ഭരണം പിടിച്ചെടുത്തു.
1540 കനൗജ് യുദ്ധം. 1540-ൽ കനൗജ് യുദ്ധമാണ്. കനൗജ് യുദ്ധം 1540 കനൗജ് യുദ്ധം. 1539-ൽ ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തി. 1530-ൽ ബാബർ അന്തരിച്ചു. പുത്രനായ ഹുമയൂൺ അധികാരത്തിലെത്തി. 1527-ൽ കൻവ യുദ്ധത്തിൽ ബാബർ റാണ സംഗയെ തോൽപ്പിച്ചു. 1526-ലായിരുന്നു ഒന്നാം പാനിപ്പത്ത് യുദ്ധം. ഈ യുദ്ധത്തിൽ ഇബ്രാഹിം ലോധിയെ ബാബർ പരാജയപ്പെടുത്തിയിട്ടാണ് ഇന്ത്യയിൽ മുഗൾ ഭരണം ആരംഭിക്കുന്നത്. 1555, 1555-ൽ ഹുമയൂൺ അധികാരം പുനഃസ്ഥാപിക്കുകയാണ്. 1555-ആണ്. 1555-ൽ ഹുമയൂൺ അധികാരം പുനഃസ്ഥാപിച്ചു. 1556-ൽ രണ്ടാം പാനിപ്പത്ത് യുദ്ധം. രണ്ടാം പാനിപ്പത്ത് യുദ്ധം 1556. ഒന്നാം പാനിപ്പത്ത് യുദ്ധം 1526. രണ്ടാം പാനിപ്പത്ത് യുദ്ധം 1556. അടുത്തത് 1565-ലെ പ്രധാനപ്പെട്ട വർഷം 1565 തളിക്കോട്ട യുദ്ധമാണ്. തളിക്കോട്ട യുദ്ധമാണ് 1565-ൽ. 1565-ൽ തളിക്കോട്ട യുദ്ധം. 1576-ൽ ഹാൽഡിഘാട്ടി യുദ്ധമാണ്. അക്ബർ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തി. അക്ബർ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തിയ യുദ്ധം ഹാൽഡിഘാട്ടി യുദ്ധം 1576. ഹാൽഡിഘാട്ടി യുദ്ധം അക്ബറും റാണ പ്രതാപും തമ്മിലുള്ളതാണ്. അക്ബർ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തി യുദ്ധത്തിൽ. 1582-ൽ അക്ബർ ദിൻ ഇലാഹി എന്ന മതം സ്ഥാപിച്ചു. 1582-ൽ അക്ബർ ദിൻ ഇലാഹി എന്ന മതം സ്ഥാപിച്ചു. 1597-ൽ റാണ പ്രതാപിന്റെ മരണം. 1597-ൽ റാണ പ്രതാപ് മരിച്ചു. 1582-ലാണ് ദിൻ ഇലാഹി, അത് മതമാണ്, അക്ബർ സ്ഥാപിച്ച മതമാണ് ദിൻ ഇലാഹി 1582. 1576-ൽ ഹാൽഡി ഹാട്ടി യുദ്ധമായിരുന്നു. അക്ബർ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തി. 1565-ൽ തളിക്കോട്ട യുദ്ധം, 1556 രണ്ടാം പാനിപ്പത്ത് യുദ്ധം. 1555-ൽ ഹുമയൂൺ അധികാരം പുനഃസ്ഥാപിച്ച വർഷമായിരുന്നു 1555. ഇനി 1600, 1600-ലേക്ക് കടക്കുകയാണ്. 1600 ആയപ്പോഴേക്കും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായി. 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമാകുന്നത്. 1605 ആയപ്പോഴത്തേക്കിന് അക്ബറിന്റെ മരണം. ജഹാംഗീർ മുഗൾ ചക്രവർത്തിയായി. 1605-ൽ അക്ബർ അന്തരിച്ചു. ജഹാംഗീറാണ് പിന്നീട് മുഗൾ ചക്രവർത്തിയായത്. 1606-ൽ ഗുരു അർജുൻ ദേവ് വധിക്കപ്പെട്ടു. 1606-ൽ ഗുരു അർജുൻ ദേവ് മരിക്കപ്പെട്ട വർഷമാണ്. 1600.
1611 ജഹാംഗീർ നൂർജഹാനെ വിവാഹം കഴിച്ചു. 1611. 1616-ൽ തോമസ് റോ ജഹാംഗീറിനെ സന്ദർശിച്ചു. 1616-ൽ തോമസ് റോ ജഹാംഗീറിനെ സന്ദർശിച്ചു. 1627 ജഹാംഗീറിന്റെ മരണം, ശിവജി ജനിച്ചു. 1627-ൽ ജഹാംഗീറിന്റെ മരണവും ശിവജിയുടെ ജനനവും ഒരുമിച്ച്. 1627 ജഹാംഗീറിന്റെ മരണം, ശിവജിയുടെ ജനനം. 1600-ൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി. 1605-ൽ അക്ബറുടെ മരണം, ജഹാംഗീർ മുഗൾ ചക്രവർത്തി. 1606-ൽ ഗുരു അർജുൻ ദേവ് വധിക്കപ്പെട്ടു. 1611 ജഹാംഗീർ നൂർജഹാനെ വിവാഹം കഴിച്ചു. 1616 സർ തോമസ് റോ ജഹാംഗീറിനെ സന്ദർശിച്ചു. 1627-ൽ ജഹാംഗീറിന്റെ മരണവും ശിവജിയുടെ ജനനവുമാണ്. 1600-ലാണ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. അടുത്ത 1628. 1628 ഷാജഹാൻ ഡൽഹി ചക്രവർത്തിയായി. 1628, 1628 ഷാജഹാൻ ഡൽഹി ചക്രവർത്തിയായി. 1631 മുംതാസ് മഹൽ മരിച്ചു. 1631-ൽ മുംതാസ് മഹൽ മരിച്ചു. 1634-ൽ ഇംഗ്ലീഷുകാർ ബംഗാളിൽ വ്യാപാര അനുമതി ലഭിച്ചു. ഇംഗ്ലീഷുകാർക്ക് ബംഗാളിൽ വ്യാപാര അനുമതി ലഭിച്ച വർഷം 1634. 1634-ൽ ബംഗാളിൽ ഇംഗ്ലീഷുകാർക്ക് വ്യാപാര അനുമതി 1634. ഇനി 1659 ഔറംഗസീബിന്റെ സ്ഥാനാരോഹണമാണ്. 1659-ൽ ഔറംഗസീബിന്റെ സ്ഥാനാരോഹണം. 1665 ഔറംഗസീബ് ശിവജിയെ ജയിലിൽ അടച്ചു. 1665-ൽ ശിവജിയെ ജയിലിൽ അടച്ചത് ഔറംഗസീബാണ്. 1659 ഔറംഗസീബിന്റെ സ്ഥാനാരോഹണമായിരുന്നു. 1636-ൽ ഇംഗ്ലീഷുകാർക്ക് ബംഗാളിലെ വ്യാപാര അനുമതി. പിന്നീട് അതിന് മുമ്പ് 1628 ഷാജഹാൻ ഡൽഹി ചക്രവർത്തി. 1666-ൽ അദ്ദേഹം മരിച്ചു. ഷാജഹാൻ ഡൽഹി ചക്രവർത്തിയായത് 1628-ലും അദ്ദേഹം മരിച്ച വർഷം 1666-ആണ്. 1666. അടുത്തത് 1675 ഒന്നാം സിഖ് ഗുരു ഗുരു തേജ് ബഹദൂറിനെ വധിച്ചു. സോറി, ഒന്നാമല്ല, ഒൻപതാമത്തെ സിഖ് ഗുരു ഗുരു തേജ് ബഹദൂറിനെ വധിച്ച വർഷമാണ് 1675. 1675, 1675, 1675 ഗുരു തേജ് ബഹദൂറിനെ വധിച്ചു. 1675, 1675. 1680 ശിവജിയുടെ മരണം. 1680-ൽ ശിവജിയുടെ മരണമാണ്. 1680-ൽ ശിവജി അന്തരിച്ചു. 1707 ഔറംഗസീബ് മരിച്ചു. 1708-ൽ ഗുരു ഗോവിന്ദ്. 1680 ശിവജി, 1707-ൽ ഔറംഗസീബ്, 1708-ൽ ഗുരു ഗോവിന്ദ്. അപ്പം മൂന്ന് മരണങ്ങളാണ് നമ്മൾ ഒരുമിച്ച് പഠിച്ചത്. 1680 ശിവജിയുടെ മരണം, 1707 ഔറംഗസീബ്, 1708-ൽ ഗുരു ഗോവിന്ദ്.
1739 നാദിർഷയുടെ ഇന്ത്യൻ ആക്രമണം. 1739 നാദിർഷ ഇന്ത്യ ആക്രമിച്ചു. 1757 പ്ലാസി യുദ്ധം, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യുദ്ധം പ്ലാസി. 1757 പ്ലാസി യുദ്ധം. പ്രഭു ക്ലൈവ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം സ്ഥാപിച്ചു. റോബർട്ട് ക്ലൈവാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം സ്ഥാപിച്ചു. 1757 പ്ലാസി യുദ്ധം. 1757 പ്ലാസി യുദ്ധമാണ് ഇമ്പോർട്ടൻറ്റ്. പ്രഭു ക്ലൈവ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം സ്ഥാപിച്ച യുദ്ധം പ്ലാസി യുദ്ധം 1757. അതിനുശേഷം 1761-ൽ മൂന്നാം പാനിപ്പത്ത് യുദ്ധം. 1761, 1761-ലെ മൂന്നാം പാനിപ്പത്ത് യുദ്ധം. ഷാ ആലം രണ്ടാമൻ ഇന്ത്യയുടെ ചക്രവർത്തി. ഷാ ആലം രണ്ടാമൻ ഇന്ത്യയുടെ ചക്രവർത്തിയായ യുദ്ധമാണ് 1761 മൂന്നാം പാനിപ്പത്ത് യുദ്ധം, ഷാ ആലം. 1764 ബക്സാർ യുദ്ധം. 1764-ൽ ബക്സാർ യുദ്ധം. 1764 ബക്സാർ. 1767 തൊട്ടടുത്ത വർഷം 1765 റോബർട്ട് ക്ലൈവ് ഇന്ത്യയിൽ കമ്പനിയുടെ ഗവർണറെ നിയോഗിച്ചു. 1765-ൽ റോബർട്ട് ക്ലൈവ് ഇന്ത്യയിൽ കമ്പനിയുടെ ഗവർണറെ നിയോഗിച്ചു. 1767 69 ഒന്നാം മൈസൂർ യുദ്ധം. 1767 മുതൽ 69 വരെയാണ് ഒന്നാം മൈസൂർ യുദ്ധം. 1770-ൽ ബംഗാൾ ക്ഷാമം. ബംഗാൾ ക്ഷാമം 1770. 1780 മഹാരാജ രഞ്ജിത്ത് സിംഗ് ജനിച്ചു. മഹാരാജ രഞ്ജിത്ത് സിംഗ് ജനിച്ചു 1780. 1764 ബക്സാർ യുദ്ധം ഇമ്പോർട്ടന്റ്. 1764 ബക്സാർ യുദ്ധം. അത് തൊട്ടടുത്ത വർഷം 1765 റോബർട്ട് ക്ലൈവ് ഇന്ത്യയിൽ കമ്പനിയുടെ ഒരു ഗവർണറെ നിയോഗിച്ചു. 1767 മുതൽ 69 വരെ ഒന്നാം മൈസൂർ യുദ്ധം. ഒന്നാം മൈസൂർ യുദ്ധം. 1770 ബംഗാൾ ക്ഷാമം. 1780-ൽ മഹാരാജ രഞ്ജിത് സിംഗ് ജനിച്ചു. 1764 ബക്സർ യുദ്ധം ഇമ്പോർട്ടന്റ്. 1780-84 കാലഘട്ടത്തിൽ, 1780-84 കാലഘട്ടം രണ്ടാം മൈസൂർ യുദ്ധം. HSA സോഷ്യൽ സയൻസ് എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സാണ് ഇത്. 1780-84 രണ്ടാം മൈസൂർ യുദ്ധം. 80-84 രണ്ടാം മൈസൂർ യുദ്ധം. 1787 പിറ്റിൻ്റെ ഇന്ത്യ നിയമം, പിറ്റ്സ് ഇന്ത്യ ആക്ട്. 1784, 1784 Pitt's India act. 1790-92 മൂന്നാം മൈസൂർ യുദ്ധം. മൂന്നാം മൈസൂർ യുദ്ധം 1790-92. 1793-ൽ ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. 1793 നാലാം മൈസൂർ യുദ്ധവും ടിപ്പു സുൽത്താൻ അന്തരിക്കുകയും ചെയ്ത വർഷം 1799. 1780-ൽ രണ്ടാം മൈസൂർ യുദ്ധം.
1784 പിറ്റ്സ് ഇന്ത്യ നിയമം. 1790-92 മൂന്നാം മൈസൂർ. ഇപ്പോൾ രണ്ടാം മൈസൂർ യുദ്ധം 1780-84 മൂന്നാം മൈസൂർ യുദ്ധം 1790-92 കാലഘട്ടം. 1791 ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയും 1799 നാലാം മൈസൂർ യുദ്ധം ടിപ്പു സുൽത്താൻ അന്തരിച്ച യുദ്ധവുമാണ് ഇത്. 1802 ബാസിൻ സന്ധിയാണ്. ബാസിൻ സന്ധി 1802. 1809 അമൃത്സർ സന്ധി. 1802 ബാസിൻ സന്ധി. 1809 അമൃത്സർ സന്ധി. 1829 സതി നിയമം മൂലം നിർത്തലാക്കി. സതി എന്ന ആചാരം നിയമം മൂലം നിർത്തലാക്കിയത് 1829. 1829 സതി നിയമം മൂലം നിർത്തലാക്കി. സതി എന്നുള്ള അനാചാരം നിർത്തലാക്കി. 1830 ബ്രഹ്മസമാജ സ്ഥാപകനായ രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ട് സന്ദർശിച്ചു. രാജാറാം മോഹൻ റോയ് 3 വർഷം കഴിഞ്ഞ് 1733 രാജാറാം മോഹൻ റോയ് അന്തരിച്ചു. 1731 രാജാറാം മോഹൻ റോയ് അന്തരിച്ചു. 1839 മഹാരാജ രഞ്ജിത് സിംഗ് അന്തരിച്ചു. 1839 മഹാരാജ രഞ്ജിത് സിംഗ് അന്തരിക്കുന്നു. 39 1839 മുതൽ 42 വരെ ഒന്നാം അഫ്ഗാൻ യുദ്ധം. ഒന്നാം അഫ്ഗാൻ യുദ്ധം 1839. 1852 രണ്ടാം ആംഗ്ലോ ബർമീസ് യുദ്ധം. 1852 രണ്ടാം ആംഗ്ലോ ബർമീസ് യുദ്ധമാണ്. ഇവിടെ നമുക്ക് ബാസിൻ സന്ധി 1802, 1809 അമൃത്സർ സന്ധി 1829 സതി നിർത്തലാക്കി. 30-ൽ ബ്രഹ്മസമാജ സ്ഥാപകനായ രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ട് സന്ദർശിക്കുന്നു. 3 വർഷം കഴിഞ്ഞ് 33-ൽ മോഹൻ റോയ് അന്തരിച്ചു. മഹാരാജ രഞ്ജിത് സിംഗ് അന്തരിച്ച വർഷം 1839. 39 42 അഫ്ഗാൻ ഒന്നാം അഫ്ഗാൻ യുദ്ധം 1852 രണ്ടാം ആംഗ്ലോ ബർമീസ് യുദ്ധം. ഈ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും പഠിച്ച കാര്യങ്ങൾ നമുക്ക് ഒന്ന് റിവൈൻഡ് ചെയ്യാം. 1526 ഒന്നാം പാനിപ്പത്ത് യുദ്ധം ഇബ്രാഹിം ലോധിയും ബാബറും തമ്മിലായിരുന്നു. ഇബ്രാഹിം ലോധി ബാബറിനെ പരാജയപ്പെടുത്തി മുഗൾ കാലഘട്ടം ഇന്ത്യയിൽ ആരംഭിക്കുന്നു. 1527 കൻവ യുദ്ധത്തിൽ ബാബർ റാണ സംഗയെ തോൽപ്പിച്ചു. 1530 ബാബർ അന്തരിച്ചു. പകരം പുത്രനായ ഹുമയൂൺ അധികാരത്തിലെത്തി. 1539 ഷെർഷ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തി ഭരണം പിടിച്ചെടുത്തു. 1540 കനൗജ് യുദ്ധം. ഇത്രയുമായിരുന്നു. 526 ഒന്നാം പാനിപ്പത്ത്, അത് ഇമ്പോർട്ടൻറ്റ്. 27-ൽ കൻവ യുദ്ധം, അത് ഇമ്പോർട്ടന്റ് ആണ്. 40-ൽ കനൗജ്. 1555 ഹുമയൂൺ അധികാരം പുനഃസ്ഥാപിക്കുന്നു. 1556 ആകുമ്പോൾ രണ്ടാം പാനിപ്പത്ത് യുദ്ധമാണ്. ഒന്നാം പാനിപ്പത്ത് യുദ്ധം 1526-ലും രണ്ടാം പാനിപ്പത്ത് യുദ്ധം 1556-ലും. 65-ൽ തളിക്കോട്ട യുദ്ധം. 1565-ൽ തളിക്കോട്ട യുദ്ധം. 76-ൽ ഹാൽഡിഹാട്ടി യുദ്ധം അക്ബർ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തുന്നു. 1576-ലാണ് ഹാൽഡിഹാട്ടി യുദ്ധം. അക്ബർ റാണ സംഗയെ പരാജയപ്പെടുത്തുന്നു. 1582 അക്ബർ ദിൻ ഇലാഹി എന്ന മതം സ്ഥാപിച്ചു. 1582 ദിൻ ഇലാഹി മതം. 1597 റാണ പ്രതാപിന്റെ മരണം. ഇവിടെ 1556 രണ്ടാം പാനിപ്പത്ത് യുദ്ധം, 1526 ഒന്നാം പാനിപ്പത്ത് യുദ്ധം. കൻവ 1527.
കനൗജ് 1540. രണ്ടാം പാനിപ്പത്ത് യുദ്ധം 1556. 1565-ൽ തളിക്കോട്ട യുദ്ധം. 1582 ദിന്നിലാഹി. 1576-ൽ ഹൽഡിഹട്ടി അക്ബർ റാണ പ്രതാപിനെ പരാജയപ്പെടുത്തിയ യുദ്ധം. 1597 ആയപ്പോൾ റാണ പ്രതാപിന്റെ മരണം. 1600 ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി അറിയാവുന്ന ചോദ്യം. 1605 അക്ബറുടെ മരണമാണ്. ജഹാംഗീർ മുഗൾ ചക്രവർത്തിയായി 1605-ൽ. 1606 ആയപ്പോൾ ഗുരു അർജുൻ ദേവ് വധിക്കപ്പെടുന്നു. 1611 ജഹാംഗീർ നൂർജഹാനെ വിവാഹം കഴിച്ചു. അതത്ര ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഓർക്കുക. 1616 സർ തോമസ് റോ ജഹാംഗീറിനെ സന്ദർശിക്കുന്നു. 1627 ജഹാംഗീറിന്റെ മരണവും ശിവജിയുടെ ജനനവും. ജഹാംഗീറിന്റെ മരണവും ശിവജിയുടെ ജനനവും അത് ഇമ്പോർട്ടൻറ്റ്. 1627 ജഹാംഗീറിന്റെ മരണം ശിവജിയുടെ ജനനവും. പിന്നീട് നമ്മൾ 1628 ഷാജഹാൻ ഡൽഹി ചക്രവർത്തിയായ കാര്യം പഠിച്ചു. 1628. 1631 മുംതാസ് മഹൽ അന്തരിച്ചു. 1634 ഇംഗ്ലീഷുകാർക്ക് ബംഗാളിൽ വ്യാപാര അനുമതി. 1659 ഔറംഗസീബിന്റെ സ്ഥാനാരോഹണം. 665-ൽ ഔറംഗസീബ് ശിവജിയെ ജയിലിലടച്ചു. 1666-ൽ ഷാജഹാൻ അന്തരിക്കുന്നു. 1675 ഒൻപതാമത്തെ സിഖ് ഗുരു ഗുരു തേജ് ബഹാദൂറിനെ വധിച്ചു. ഗുരു തേജ് ബഹാദൂറിനെ വധിക്കുന്നു 1675. 1680 ശിവജിയുടെ മരണം. ശിവജിയുടെ മരണമാണ്. 1707 ഔറംഗസീബ് മരിച്ചു. 1707-ൽ ഔറംഗസീബ് മരിച്ചു. 708-ൽ ഗുരു ഗോവിന്ദ് മരിച്ചു. മൂന്ന് മരണങ്ങൾ. 1680 ശിവജി, 1707 ഔറംഗസീബ്, 1708 ഗുരു ഗോവിന്ദ്. 1739-ൽ നാദിർ ഷാ ഇന്ത്യ ആക്രമിക്കുന്നു. 1757-ലാണ് ഫേമസ് ആയ പ്ലാസി യുദ്ധം. റോബർട്ട് ക്ലൈവ് ഇന്ത്യയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യം സ്ഥാപിച്ച യുദ്ധം 1757 പ്ലാസി. പിന്നീട് 1761 മൂന്നാം പാനിപ്പത്ത് യുദ്ധം. അത് ഷാ ആലം രണ്ടാമൻ ഇന്ത്യയുടെ ചക്രവർത്തിയായ യുദ്ധമാണ് 1761 മൂന്നാം പാനിപ്പത്ത് യുദ്ധം. 1764-ൽ ബക്സാർ ഇമ്പോർട്ടൻറ്റ്. 1764-ലാണ് ബക്സാർ യുദ്ധം, ബക്സാർ. 1765 റോബർട്ട് ക്ലൈവ് ഇന്ത്യയിൽ ഗവർണറെ നിയോഗിച്ചു. റോബർട്ട് ക്ലൈവാണ് ഇന്ത്യയിൽ 1765-ൽ ഗവർണറെ നിയമിക്കുന്നത്. 1767 മുതൽ 69 വരെ ഒന്നാം മൈസൂർ യുദ്ധം. 1770-ൽ ബംഗാൾ ക്ഷാമം. 1780-ൽ മഹാരാജ രഞ്ജിത് സിംഗ് ജനിക്കുന്നു 1780. അപ്പോൾ മൈസൂർ യുദ്ധത്തിന്റെ വർഷം 1767 ആണ്. 1767 69 കാലഘട്ടം, 1767 69 കാലഘട്ടം ഒന്നാം മൈസൂർ യുദ്ധം. പിന്നീട് രണ്ടാം മൈസൂർ യുദ്ധം 1780 84 കാലഘട്ടത്തിൽ രണ്ടാം മൈസൂർ യുദ്ധമാണ് 1780 84 കാലഘട്ടം. 1784 പിറ്റിന്റെ ഇന്ത്യ നിയമം, പിറ്റ്സിന്റെ ആക്ട് 1784. മൂന്നാം മൈസൂർ യുദ്ധം 1790 92, 790 92. 93 ബംഗാളിൽ ശാശ്വത ഭൂനികുതി വ്യവസ്ഥ 1799. നാലാം മൈസൂർ യുദ്ധം, ടിപ്പു സുൽത്താൻ അന്തരിച്ചു.
82 ബാസിൻ സന്ധി, 802-ൽ ബാസിൻ സന്ധി, 809-ൽ അമൃത്സർ സന്ധി, 1829 സതി നിയമം മൂലം നിർത്തലാക്കി. 1830 ബ്രഹ്മസമാജ സ്ഥാപകനായ രാജാറാം മോഹൻ റോയ് ഇംഗ്ലണ്ട് സന്ദർശിക്കുന്നു. 31-ൽ അദ്ദേഹം അന്തരിച്ചു. 39-ൽ മഹാരാജ രഞ്ജിത് സിംഗ് അന്തരിച്ചു. 39 മുതൽ 42 വരെ അഫ്ഗാൻ യുദ്ധം.